മലയാള സിനിമാ ലോകത്തിന് തീരാ നഷ്ടം. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് കലാലോകം. കുസൃതിക്കുറുപ്പ്, ഷാർജ ടു ഷാർജ, സർവോപരി പാലാക്കാരൻ തുടങ്ങി നിരവധി സിനിമകൾ സംവിധാനം ചെയ്ത പ്രിയ കലാകാരൻ വേണുഗോപൻ അന്തരിച്ചു. വേണുഗോപന് അറുപത്തിയേഴ് വയസ്സായിരുന്നു. പി പത്മരാജനോടൊപ്പം പത്തു വർഷം സഹസംവിധായകനായി പ്രവർത്തിച്ച ശേഷമാണ് ഇദ്ദേഹം ആദ്യ സിനിമ സംവിധാനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പുറത്തിറങ്ങിയ കുസൃതിക്കുറുപ്പായിരുന്നു ആദ്യ ചിത്രം. ജയറാമായിരുന്നു നായകൻ. പ്രിയ സംവിധായകന് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. വേണുഗോപന് അറുപത്തി ഏഴ് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.